Welcome back to our YouTube channel Psycho Cricket. അപ്പം ഇന്നലത്തെ മത്സരം സൺറൈസേഴ്സ് ഹൈദരാബാദും ലക്നൗ സൂപ്പർ ജയൻസുമായിരുന്നു. എല്ലാവരും സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാരണം അവരുടെ പ്രീവിയസ് മാച്ച്, അതായത് രാജസ്ഥാൻ റോയൽസുമായുള്ള മത്സരം തീർച്ചയായും അതിമനോഹരമായിരുന്നു. കാരണം അവർ ഒരു പടുകൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയത്, 286 എന്ന നിലയ്ക്ക്. അതും അവരുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു അവരുടെ മത്സരം അന്ന് നടന്നിരുന്നത്. എന്നാൽ ഇന്നലത്തെ മത്സരം തീർത്തും വ്യത്യസ്തമായിരുന്നു. കാരണം ലക്നൗ സൂപ്പർ ജയൻസിന് അവരുടെ ബാറ്റിംഗ് നിരയെ നല്ല രീതിയിൽ പിടിച്ചു കെട്ടാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ 200-ന് താഴെയുള്ള ഒരു ടോട്ടലിൽ അവർക്ക് അവരെ ഒതുക്കാൻ സാധിച്ചു. ആദ്യം അവർക്ക് അഭിഷേക് ശർമ്മ ഓപ്പണർ 6 റൺസ് എടുത്ത് പുറത്താവുകയും പിന്നെ കഴിഞ്ഞ മാച്ചിൽ സെഞ്ചുറി നേടിയ ഇഷാൻ കിഷനെ ഫസ്റ്റ് ബോളിൽ തന്നെ ഗോൾഡൻ ഡക്കാക്കാനും സാധിച്ചു. പിന്നീട് വന്ന ക്ലാസനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അങ്കിത് ശർമ്മയും പാറ്റ് കമ്മിൻസും നല്ല രീതിയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അവരുടെ സ്കോർ 200 എന്ന ആ മാജിക് നമ്പർ കടക്കാൻ കഴിഞ്ഞില്ല. ഇനി ഈ ബാക്കി ഉള്ള മാച്ചുകളിൽ അവർക്ക് അവരുടെ പൂർവ്വസ്ഥിതിയിലുള്ള പെർഫോമൻസ് നടത്തിയെടുക്കാൻ പറ്റുമെന്ന് കരുതാം. അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ ബോളിംഗ് നിരയെ പ്രശംസിച്ച പോലെ ബാറ്റിംഗ് നിര എടുത്താലും അവർ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യാൻ പറ്റി. ഏഡൻ മാർക്രത്തിന് കഴിഞ്ഞ ഇന്നിങ്സിൽ പോലെ തന്നെ ഈ ഇന്നിങ്സിലും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നിക്കോളസ് പൂരൻ കഴിഞ്ഞ ഇന്നിങ്സിൽ അതേ വെടിക്കെട്ട് പ്രകടനം തുടർന്നതോടുകൂടി ഹൈദരാബാദിൻ്റെ വിജയസാധ്യത നന്നേ മങ്ങി. അങ്ങനെ വെറും ബാക്കിയുള്ള ഓവറുകളിൽ ഒരു 17-18 ഓവർ ആയപ്പോഴേക്കും ലക്നൗ സൂപ്പർ ജയന്റ്സ് വിജയം ഉറപ്പിച്ചിരുന്നു. എങ്കിലും ഋഷഭ് പന്ത് കഴിഞ്ഞ കളിയിൽ ഡക്കായിരുന്നെങ്കിലും ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ക്യാപ്റ്റൻ ഇത്തവണ 15 റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 100 മാത്രമാണ്. അദ്ദേഹം ഒരു ക്യാപ്റ്റനായിട്ടും കൂടി അനാവശ്യ ഷോട്ടിന് മുതിർന്ന് ഔട്ടാവുകയാണ്. 100 സ്ട്രൈക്ക് റേറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. ഇനിയുള്ള മത്സരങ്ങളിൽ തീർച്ചയായും സൺറൈസേഴ്സ് ഹൈദരാബാദ് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് തന്നെ കരുതാം. കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ ബാറ്റിംഗ് നിര അത്ര ശക്തമാണ്. ബോളിംഗ് നിരയെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമി ഇന്ത്യൻ പേസ് ബോളിൻ്റെ ഏറ്റവും ശക്തമായൊരു കുന്തമുന തന്നെയാണ് മുഹമ്മദ് ഷമി എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാറ്റിംഗ് കൊണ്ടും ബോളിംഗ് കൊണ്ടും ഓൾറൗണ്ടിങ് കൊണ്ടും ഏറ്റവും ബെസ്റ്റ് ടീമെന്ന് IPL പറയാവുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് തിരിച്ചു വരാൻ ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഇതൊരു ആശ്വാസ വിജയം തന്നെയാണ്. കഴിഞ്ഞ മാച്ചിൽ ജയിക്കുമെന്ന് ഉറപ്പിച്ചിട്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന അവർക്ക് ഇത്, അവരുടെ മാനേജ്മെൻറ്റിനും ഇത് നല്ല രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്കിന് ആവശ്യമുള്ള ഒരു എനർജി തരുമെന്ന് തന്നെ കരുതാം. അടുത്ത മത്സരത്തിൽ രണ്ട് ടീമുകളും നന്നായി പെർഫോമൻസ് ചെയ്യട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.